Hi cadets, Jayan, welcome back to my channel. Cadets, എല്ലാവർക്കും AnReN Defence Academy യുടെ ഫിറ്റ്നസ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റണ്ണിങ് ടിപ്സ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ എല്ലാ ഡിഫൻസ് ജോബിലേക്കുമുള്ള ഫിസിക്കൽ ട്രെയിനിങ്ങിൻ്റെ ഇമ്പോർട്ടൻറ്റ് പാർട്ടാണ് ഞാൻ പറയാൻ പോകുന്നത്. വീഡിയോ നിങ്ങൾ പരമാവധി കാണുക, പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യണം നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വരാൻ പോകുന്ന ഇമ്പോർട്ടൻറ്റ് ഡിഫൻസിൻ്റെ ഫിസിക്കൽ ഇവൻറ്റുകളാണ് one point six kilometre running, one point five kilometre running, five kilometre, പിന്നെ hundred metre and two hundred metre. ഈ ഈവൻറ്റുകളെല്ലാം പാസ്സാവണമെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആ ഒരു റണ്ണിങ് ടിപ്പ് നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്തിരിക്കണം. അതായത് റണ്ണിങ് ചെയ്യുമ്പോൾ ബ്രീത്തിങ് എങ്ങനെ എടുക്കണം. റണ്ണിങ് എന്ന് പറയുന്ന ഒരു ഫിസിക്കൽ ഈവൻറ്റ് ഓൾ ഓവർ ഇന്ത്യയിലെ എല്ലാ ഡിഫൻസിൻ്റെ ഫിസിക്കൽ ടെസ്റ്റിലും ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ളൊരു ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ റണ്ണിങ്ങിൽ നല്ല രീതിയിലുള്ള ഇമ്പ്രൂവ്മെൻറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ റണ്ണിങ് ചെയ്യുമ്പോൾ എങ്ങനെ ബ്രീത്തിങ് എടുക്കണമെന്ന് അറിഞ്ഞിരിക്കണം. ആ ഒരു ടെക്നിക്ക് നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് റണ്ണിങ് എന്ന് പറയുന്ന ഈവൻറ്റ് ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാം. One point six kilometre running five minute thirty സെക്കൻഡിനുള്ളിൽ ഓടിയെത്തിയിരിക്കണം. Five kilometre running twenty four മിനിറ്റിനുള്ളിൽ ഓടിയെത്തിയിരിക്കണം. Hundred metre ആണെന്നുണ്ടെങ്കിൽ ഫോർട്ടീൻ സെക്കൻഡിനുള്ളിൽ ഓടിയെത്തിയിരിക്കണം. ഇതാണ് ഫിസിക്കൽ ടെസ്റ്റിൻ്റെ ക്രൈറ്റീരിയ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോകാം. വീഡിയോ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യണം. കാരണം ഈ ഒരു മെത്തേഡ് കറക്റ്റായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റണ്ണിങ് പെർഫോമൻസ് ഇമ്പ്രൂവ് ആവും. റണ്ണിങ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ബോഡി ടൈറ്റ് ആകത്തില്ല. അതേപോലെ തന്നെ മറ്റൊത്തിരി ബെനിഫിറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, റൈറ്റ് സൈഡിലെ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്കൊരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. AnReN Defence Academy യിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ Army, Navy, Air Force, S S C G D, R P F, Indian Coast Guard എന്നീ ഡിഫൻസ് ഫോഴ്സിൻ്റെ എല്ലാം ഫിസിക്കൽ ട്രെയിനിങ്ങുകളും അതുപോലെ തന്നെ ക്ലാസ്സുകളും ആൾറെഡി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഓൺലൈൻ ക്ലാസ്സും അവൈലബിൾ ആണ്, ഓഫ്ലൈൻ ക്ലാസ്സും അവൈലബിൾ ആണ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഹോസ്റ്റൽ ഫെസിലിറ്റീസും അവൈലബിൾ ആണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിങ്ങളുടെ ആദ്യത്തെ ചാൻസിൽ തന്നെ നിങ്ങൾ നിങ്ങളുടെ ഡ്രീം യൂണിഫോം നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാവുന്നതാണ്. കേഡറ്റ്സ്, ഇനി നമുക്ക് ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോകാം. റണ്ണിങ് പെർഫോമൻസ് ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിൻ്റാണ് റണ്ണിങ് ചെയ്യുമ്പോൾ ബ്രീത്തിങ് എങ്ങനെ എടുക്കണം എന്നുള്ളത്. ചില കുട്ടികൾ പറയാറുണ്ട്, റണ്ണിങ് ചെയ്യുമ്പോൾ വാ അടച്ചു പിടിക്കണം, അല്ലെങ്കിൽ മൂക്കടച്ചു പിടിക്കണം, രണ്ടും തുറന്ന് വെക്കണം, അല്ലെങ്കിൽ വൺ is to one റേഷ്യോയിൽ ഓടണം, ടു is to to റേഷ്യോയിൽ ഓടണം, ത്രീ is to three റേഷ്യോയിൽ ഓടണം എന്നൊക്കെ. ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും ഞാൻ പറയാൻ പോകുന്നത്. നിങ്ങൾ ഏതെങ്കിലും സ്പെസിഫിക് അത്ലറ്റിക് ഈവൻറ്റിന് തയ്യാറെടുക്കുന്ന ഒരു കേഡറ്റ് ആണെങ്കിലും, നാഷണൽ ആണെങ്കിലും ഇൻ്റർനാഷണൽ ലെവലുള്ള ഏതെങ്കിലും സ്പോർട്സ് ഈവൻ്റ് ആണെങ്കിലും റണ്ണിങ് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു മെത്തേഡ് നിങ്ങൾ ഫോളോ ചെയ്തിരിക്കണം. എല്ലാ അത്ലറ്റ്സും ഫോളോ ചെയ്യുന്ന കോമൺ ആയിട്ടുള്ള രണ്ട് ടിപ്സാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. മെത്തേഡ് എന്താണെന്ന് പറഞ്ഞാൽ കുട്ടികളെ, one is to one ratio, two is to two ratio, three is to three ratio. ഇനി ഞാൻ പറഞ്ഞുതരാം എന്താണ് one is to one ratio, two is to two and three is to three. One is to one ratio എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ റണ്ണിങ് ചെയ്യുമ്പോൾ വൺ സ്റ്റെപ്പിൽ നമ്മൾ ബ്രീത്ത് ഇൻഹേൽ ചെയ്യും, സെക്കൻഡ് സ്റ്റെപ്പിൽ നമ്മൾ ബ്രീത്ത് എക്സ്ഹേൽ ചെയ്യും. Two is to two ratio എന്താണെന്ന് പറഞ്ഞാൽ ടു സ്റ്റെപ്പിൽ നമ്മൾ ബ്രീത്ത് ഇൻ ചെയ്യും, പിന്നെ അടുത്ത ടു സ്റ്റെപ്പിൽ നമ്മൾ ബ്രീത്ത് എക്സ്ഹേൽ ചെയ്യും. Three is to three ratio എന്താണെന്ന് പറഞ്ഞാൽ ത്രീ സ്റ്റെപ്പിൽ നമ്മൾ ബ്രീത്ത് ഇൻ ചെയ്യും, പിന്നെ ത്രീ സ്റ്റെപ്പിൽ നമ്മൾ റൺ ചെയ്തതിന് ശേഷം ബ്രീത്ത് എക്സ്ഹേൽ ചെയ്യും. ഇതിനെയാണ് one is to one, two is to two, three is to three ratio എന്ന് പറയുന്നത്. നിങ്ങളൊരു ബിഗിനർ ആണെങ്കിൽ ഒരു ഡിഫൻസ് ജോബിൻ്റെ ഫിസിക്കലിന് തയ്യാറെടുക്കുന്ന കേഡറ്റ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ സജസ്റ്റ് ചെയ്യുകയാണ്, നിങ്ങൾ ഈ ഒരു മെത്തേഡ് ഇപ്പോൾ ഫോളോ ചെയ്യേണ്ട. കാരണം ഇത് അഡ്വാൻസ് ആയിട്ടുള്ള റണ്ണേഴ്സിന് പറയാനായിട്ടുള്ള മെത്തേഡാണ്. ബിഗിനേഴ്സിന് ഫോളോ ചെയ്യാം, പക്ഷേ മെജോറിറ്റി എടുക്കുമ്പം കൂടുതലും പേർക്ക് അങ്ങനെ ഈ ഒരു മെത്തേഡ് സെറ്റായിട്ട് വരത്തില്ല. Army, navy, air force, S S C, paramilitary എന്നിവയ്ക്ക് തയ്യാറെടുക്കുന്ന കുട്ടികളെല്ലാവരും ബിഗിനേഴ്സ് ആയിരിക്കും. മനസ്സിലായ കുട്ടികളെ? എക്സ്പീരിയൻസ് അത്ലറ്റ്സ് വളരെ കുറവായിരിക്കും. ഓക്കെ, അപ്പോൾ വൺ is to one എന്ന മെത്തേഡ് ബിഗിനർ ആരും ഫോളോ ചെയ്യേണ്ട. എന്നാൽ നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. പ്രോപ്പറായിട്ട് വരുന്നുണ്ടെങ്കിൽ you can follow it, no problem. Okay, ഇനി സെക്കൻഡ് മെത്തേഡ് പറഞ്ഞു തരാം. മോസ്റ്റ്ലി മിക്ക ഡിഫൻസ് ആസ്പിരൻസും ഈ ഒരു മെത്തേഡാണ് ഫോളോ ചെയ്യുന്നത്. പക്ഷേ എല്ലാവരും ടോട്ടലി കൺഫ്യൂസിലാണ്. മൂക്കിൽ കൂടി എടുക്കണോ അതോ ബ്രീത്തിൽ കൂടി എടുക്കണോ? ചിലർ പറയും റണ്ണിങ് ചെയ്യുമ്പോൾ മൂക്കിൽ കൂടി എടുക്കണം, ചിലർ പറയും റണ്ണിങ് ചെയ്യുമ്പോൾ വാ അടച്ചു പിടിച്ചോടണം എന്നൊക്കെ. ഈ കൺസെപ്റ്റ് എല്ലാം തന്നെ തെറ്റാണ്. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. കുട്ടികളെ നോക്കൂ, റണ്ണിങ് ചെയ്യുമ്പോൾ നമ്മുടെ ബോഡിക്ക് ആവശ്യത്തിനനുസരിച്ച് ഓക്സിജൻ്റെ ഡിമാൻഡുണ്ട്. അത്രയും ഓക്സിജൻ്റെ സപ്ലൈ നമ്മൾ ബോഡിക്ക് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ബ്രീത്തിങ് ടെക്നിക്സ് അവിടെ ഫ്ലോപ്പ് ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് പ്രോപ്പറായിട്ട് റണ്ണിങ് ചെയ്യാനും പറ്റത്തില്ല. നിങ്ങൾ റണ്ണിങ് ചെയ്യുമ്പോഴും ഏതെങ്കിലും എക്സസൈസ് ചെയ്യുമ്പോഴും നിങ്ങളുടെ ബോഡിക്ക് ആവശ്യത്തിനനുസരിച്ച് ഓക്സിജൻ്റെ ഡിമാൻഡുണ്ട്. അത്രയും ഓക്സിജൻ നിങ്ങൾ തീർച്ചയായിട്ടും കൊടുക്കേണ്ടി വരും. ഈ ഒരു സമയത്ത് നിങ്ങൾ വാ അടച്ചു പിടിച്ച് റണ്ണിങ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ബോഡിക്ക് ആവശ്യത്തിനനുസരിച്ച് ഓക്സിജൻ ലഭിക്കത്തില്ല. ഇനി സിമ്പിളായിട്ട് നമുക്ക് നോക്കാം, അപ്പോൾ റണ്ണിങ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് ബ്രീത്തിങ് എടുക്കേണ്ടതെന്ന്. നോക്കൂ കുട്ടികളെ, ഞാനിപ്പോൾ സംസാരിക്കുമ്പോൾ എങ്ങനെയാണോ ബ്രീത്തിങ് എടുക്കുന്നത് അതേ രീതിയിൽ വേണം നിങ്ങൾ റണ്ണിങ് ചെയ്യുമ്പോഴും കൊടുക്കേണ്ടത്. ഫോർ എക്സാമ്പിളായിട്ട് നിങ്ങൾ റണ്ണിങ് ചെയ്യുമ്പോൾ വായിൽ കൂടി നിങ്ങൾക്ക് sixty to seventy percentage breathing എടുക്കാവുന്നതാണ്. പിന്നെ വായിൽ കൂടി നിങ്ങൾക്ക് twenty to thirty percentage breath maintain ചെയ്യാവുന്നതാണ്. ഇങ്ങനെ പ്രോപ്പറായിട്ട് നിങ്ങൾ ബ്രീത്തിങ് എടുക്കുമ്പോൾ നിങ്ങളുടെ ബോഡിക്ക് ആവശ്യത്തിനനുസരിച്ച് ഓക്സിജൻ്റെ സപ്ലൈ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഫൈനലി കൺക്ലൂഷൻ മനസ്സിലായ കുട്ടികളെ, റണ്ണിങ് ചെയ്യുമ്പോൾ വാ ഒരിക്കലും അടച്ചു പിടിക്കരുത്. നമ്മൾ സംസാരിക്കുമ്പോൾ എങ്ങനെയാണോ ബ്രീത്ത് എടുക്കുന്നത് അതേ രീതിയിൽ തന്നെ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ നോക്കണം. ഇതാണ് നമ്മുടെ സെക്കൻഡ് മെത്തേഡ് എന്ന് പറയുന്നത്. ഈ ഒരു മെത്തേഡാണ് കൂടുതൽ പേരും ഫോളോ ചെയ്ത് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യുക. ഡെഫിനറ്റ്ലി നല്ല രീതിയിൽ നിങ്ങളുടെ റണ്ണിങ് ടെക്നിക്സും റണ്ണിങ് പെർഫോമൻസും അതേപോലെ തന്നെ നിങ്ങളുടെ ബോഡി റണ്ണിങ് ചെയ്യുമ്പോൾ ഒരിക്കലും ടൈറ്റ് ആകത്തില്ല. സിമ്പിളായിട്ട് നിങ്ങൾക്ക് മൂവ് ചെയ്യാൻ പറ്റും. പിന്നെ കിട്ടുന്ന അഡ്വാൻറ്റേജ് ബെനിഫിറ്റ് എന്താണെന്ന് പറഞ്ഞാൽ ബോഡിയിൽ അധികം ക്രാമ്പിങ്സും വരത്തില്ല. അപ്പോൾ ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യുക, നല്ല രീതിയിൽ നിങ്ങൾക്ക് ബെനിഫിറ്റ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? മൂക്കിൽ കൂടി നിങ്ങൾക്ക് സിക്സ്റ്റി ടു സെവൻറ്റി പെർസെൻറ്റേജ്, പിന്നെ മൗത്തിൽ കൂടി നിങ്ങൾക്ക് ട്വൻറ്റി ടു തേർട്ടി പെർസെൻറ്റേജ്. വാ അടച്ചു പിടിച്ച് ഒരിക്കലും നിങ്ങൾ ബ്രീത്ത് എടുക്കരുത്. സംസാരിക്കുമ്പോൾ എങ്ങനെയാണോ നിങ്ങൾ ബ്രീത്ത് ഇൻഹേൽ ആൻഡ് എക്സേൽ ചെയ്യുന്നത് ആ ഒരു മെത്തേഡിൽ നിങ്ങൾ നിങ്ങളുടെ റണ്ണിങ് ഫോളോ ചെയ്യുക. I hope നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന്. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. ഇതേ രീതിയിൽ എല്ലാ വീക്കിലും നിങ്ങൾക്ക് വീഡിയോസ് ലഭിക്കുന്നതായിരിക്കും. ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിങ്ങളുടെ ഒരു ഫിസിക്കൽ ടെസ്റ്റ് പോലും ഫെയിൽ ആവത്തില്ല ഈ ഒരു ചാനൽ ഫോളോ ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.